Never ever underestimate Indians. പേര് പോലും അറിയാത്ത ഒരു പറ്റം ഇന്ത്യൻ യുവാക്കൾ വന്ന് തങ്ങളുടെ ഗാബാക്കോട്ട പൊളിച്ചപ്പോൾ ഓസീസ് കോച്ച് ജസ്റ്റിൻ ലാങ്കർ പറഞ്ഞതാണിത്. 58 വർഷമായി ഇന്ത്യക്ക് മുന്നിൽ പൊളിയാതെ സൂക്ഷിച്ച എഡ്ജ്ബാസ്റ്റൺ കോട്ട നിലംപൊത്തുമ്പോൾ ബ്രണ്ടൻ ബാസ് മക്കല്ലത്തിൻ്റെയും ബെഞ്ചമിൻ ആൻഡ്രൂ സ്റ്റോക്സിൻ്റെയും ചെവിയിൽ ഈ വാചകങ്ങൾ അലയടിച്ചിരിക്കണം. മത്സരത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ആദ്യം അന്വേഷിച്ചത് ഒരു ഇംഗ്ലീഷ് മാധ്യമപ്രവർത്തകനെയാണ്. എഡ്ജ്ബാസ്റ്റണിലെ ഇന്ത്യയുടെ മോശം റെക്കോർഡിനെക്കുറിച്ച് വല്ലാതെ ചോദിച്ചിരുന്ന അയാളെ കാണാനില്ലല്ലോ എന്ന ഗില്ലിൻ്റെ ചോദ്യം പത്രസമ്മേളനത്തിൽ ചിരി പടർത്തി. ഇത് ആഷസിനുള്ളൊരു വാമപ്പ് മാത്രമാണെന്ന് ഗ്രയാം സ്വാൻ, 5-0 ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെടുമെന്ന് ഡേവിഡ് ലോയിഡ്, അവരെത്ര വലിയ ടാർഗറ്റ് വെച്ചാലും ചേസ് ചെയ്യാൻ ഒരുക്കമാണെന്ന് harrybrook. ഇങ്ങനെ കോൺഫിഡൻസിൻ്റെ കൊടുമുടിയിലായിരുന്നു ഇംഗ്ലണ്ട്. സൂപ്പർ സ്റ്റാറുകളില്ലാത്ത ഇന്ത്യ ജസ്പ്രീത് ബുംറയുടെ തോളിലിരുന്ന് എത്രത്തോളം ഓടുമെന്ന് പലർക്കും ആശങ്കകളുണ്ടായിരുന്നു. ആദ്യ ടെസ്റ്റിൽ പൊരുതി വീണെങ്കിലും രണ്ടാം ടെസ്റ്റിലെ കൂറ്റൻ വിജയത്തോടെ ശുഭ്മാൻ ഗില്ലും സംഘവും പറയുന്നു, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതുയുഗം ഇവിടെ തുടങ്ങുകയാണ്. ബുംറയില്ലാതെ വരുന്ന ഇന്ത്യക്കെതിരെ തങ്ങളുടെ bazball അപ്രോച്ച് ഉഗ്രരൂപത്തിൽ പുറത്തെടുക്കാനായി ബൗണ്ടറിയുടെ അകലം കുറച്ചാണ് ഇംഗ്ലണ്ട് എഡ്ജ്ബാസ്റ്റണിൽ ഇറങ്ങിയത്. ഇന്ത്യൻ ടീമിൽ രണ്ട് സ്പിന്നർമാരെ കൂടി കണ്ടപ്പോൾ ബെൻ സ്റ്റോക്സും ബ്രണ്ടൻ മക്കല്ലവും ചേർന്ന് ഗ്രൗണ്ട്സ്മാനെ വിളിക്കുന്നു. ICC നിയമപ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ ബൗണ്ടറി ദൂരങ്ങളിലൊന്നാണ് അവർ ഒരുക്കിയത്. ഗ്രൗണ്ടിൻ്റെ ഒരു വശത്തും സ്റ്റമ്പിൽ നിന്നും ബൗണ്ടറിയിലേക്ക് 64.9 മീറ്ററിലധികം ദൂരമില്ലായിരുന്നു. എന്നാൽ ഇംഗ്ലണ്ട് ബൗണ്ടറി റോപ്പ് ചുരുക്കി കൊടുത്തത് ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് ഇന്നിങ്സിലുമായി ഗിൽ അടിച്ചെടുത്തത് 430 റൺസ്. ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിങ്സിൽ കുറിച്ചത് 407 റൺസും രണ്ടാം ഇന്നിങ്സിൽ നേടിയത് 271 റൺസുമാണെന്ന് ഓർക്കണം. ഗവാസ്കർ മുതൽ സച്ചിനും കോഹ്ലിയും വരെ നീളുന്ന ഇന്ത്യൻ ബാറ്റിംഗ് സാമ്രാജ്യത്തിൻ്റെ പുതിയ അധിപനായി തന്നെ വിളിക്കുന്നത് വെറുതെയല്ല എന്ന് ഗിൽ തെളിയിച്ച innings, the captain's knock. English ബൗളർമാരുടെ ക്ഷമയെ പരീക്ഷിച്ച ആ ഇന്നിങ്സിൽ സകല റെക്കോർഡുകളും അയാൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിന് മുന്നോടിയായി ക്യാപ്റ്റനായി നിയോഗിക്കപ്പെടുമ്പോൾ നായകസ്ഥാനത്തിനൊപ്പം തന്നെ ബാറ്റിങ്ങിലും അയാൾക്ക് ഒരുപാട് തെളിയിക്കാനുണ്ടായിരുന്നു. കഠിനമായ ഇംഗ്ലീഷ് പരീക്ഷയിൽ ഫുൾ മാർക്ക് നേടിയ അയാൾ തലയുയർത്തി നിൽക്കുന്നു. കൂടെ ബാസ്ബോളിന് അതേ നാണയത്തിൽ മറുപടി നൽകാൻ ജയ്സ്വാളും ഋഷഭ് പന്തും അയാൾക്കൊപ്പം ചേർന്നു. ജഡേജ രണ്ട് ഇന്നിങ്സിലും ഇവർക്കൊത്ത പിന്തുണ നൽകി. ബുംറ ബുംറ എന്ന് മാത്രം കേട്ടിരുന്ന ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ടുപേർ കസേര വലിച്ചിട്ടിരിപ്പുണ്ട്. ഇംഗ്ലീഷ് ബൗളർമാരുടെ ശവപ്പറമ്പായ പിച്ചിൽ രണ്ട് ഇന്ത്യൻ ബൗളർമാർ നെഞ്ചു വിരിച്ചു നിൽക്കുന്നു, akashdeep ആൻഡ് മുഹമ്മദ് സിറാജ്. ആദ്യ ഇന്നിങ്സിൽ സിറാജ് 6 വിക്കറ്റുകളുമായി കൈകൾ ഉയർത്തുമ്പോൾ 4 വിക്കറ്റുമായി അയാളെ അനുഗമിച്ച ആകാശ് രണ്ടാം ഇന്നിങ്സിൽ 6 വിക്കറ്റുകൾ നേടിയാണ് ഡഗ്ഔട്ടിലേക്ക് തിരിച്ചു നടന്നത്. ജാമി സ്മിത്തും ഹാരി ബ്രൂക്കും നിലയുറപ്പിച്ച മൂന്നാം ദിനത്തിലെ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇന്ത്യൻ ബൗളിംഗ് ഒന്നു പൊരുങ്ങിയത്. ബാക്കിയെല്ലാം അവരുടെ എക്സിബിഷനായിരുന്നു. നെഞ്ചിനെയും സ്റ്റെമ്പിനെയും ലക്ഷ്യമാക്കി വരുന്ന പന്തുകൾ കണ്ട് ഇംഗ്ലീഷ് ബാറ്റർമാർ വിറച്ചുപോയി. അവസാന ദിനം ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ എഡ്ജ്ബാസ്റ്റണിന് മുകളിലൂടെ പോയ കാർമേഘങ്ങളെങ്കിലും തങ്ങളെ രക്ഷിക്കുമെന്ന് അവർ കരുതി. അതും സംഭവിച്ചില്ല. അനിവാര്യമായ പരാജയം ഏറ്റുവാങ്ങി സ്വന്തം മണ്ണിൽ അവർ തലകുനിച്ചു നടന്നു. സിറാജ് എറിഞ്ഞുടച്ചത് തനിക്ക് നേരെയുള്ള വിമർശനത്തിന്റെ കുമിളകളെയായിരുന്നുവെങ്കിൽ akashdeep പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു കസേര വലിച്ചിട്ടിരിക്കുകയാണ്. സീമിലും സ്റ്റൈലിലുമെല്ലാം മുഹമ്മദ് ഷമിയെ ആകാശ് വല്ലാതെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ക്യാൻസർ ബാധിതയായ പെങ്ങൾക്ക് ഈ മനോഹര നേട്ടം സമർപ്പിക്കുന്നുവെന്നാണ് അയാൾ മത്സരശേഷം പ്രതികരിച്ചത്. പന്ത് കിട്ടുമ്പോഴെല്ലാം മനസ്സിൽ മിന്നിമാഞ്ഞത് അവളുടെ മുഖമായിരുന്നുവെന്നും അവളുടെ പുഞ്ചിരി ലക്ഷ്യമിട്ടാണ് പന്തെറിഞ്ഞതെന്നും ആകാശ് വികാരാധീതനായി പറഞ്ഞു. പിച്ചിനെയും എതിരാളികളെയും നോക്കാതെ ടോസ് കിട്ടിയാൽ ബൗളിംഗ് തിരഞ്ഞെടുക്കുക എന്നത് bazball ഇറയിൽ ഇംഗ്ലണ്ടിന്റെ രീതിയാണ്. ഹെഡിംഗ്ലിയിലെ ആദ്യ ടെസ്റ്റിലും അത് കണ്ടു. ഇതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അവസാന ദിനത്തിലെ ചേസിംഗ് വിജയത്തിലൂടെ അവരത് മറികടന്നു. പക്ഷേ ഇക്കുറി ആ പ്ലാൻ തെറ്റിപ്പോയെന്ന് അവർക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. തങ്ങൾക്ക് ആദ്യ തെറ്റ് പറ്റിയത് ടോസിലാണെന്നും അതിനുശേഷമുള്ള 5 ദിവസങ്ങളിലും തങ്ങൾ ഇന്ത്യക്ക് പിന്നിലാണ് ഓടിയതെന്നും മക്കല്ലം തുറന്നു പറഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ 21-5 എന്ന നിലയിലേക്ക് ഇന്ത്യ വീണപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും 580 എന്ന കൂറ്റൻ സ്കോറിലേക്ക് ഇന്ത്യ പോയപ്പോൾ തങ്ങൾ പിന്നിലായെന്നാണ് മക്കല്ലം പറഞ്ഞത്. ബുംറയില്ലാതെ 20 വിക്കറ്റുകൾ ആരെടുക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും ആകാശ് ദീപും സിറാജും ചേർന്ന് 17 വിക്കറ്റുകൾ എടുത്തത് തുണയായി എന്നാണ് മത്സരശേഷം ഗിൽ പ്രതികരിച്ചത്. ടെസ്റ്റ് അഞ്ചാം ദിനം അവസാന സെഷൻ വരെ നീണ്ടെങ്കിലും കളിയുടെ ഭൂരിഭാഗം നേരവും ബാറ്റ് ചെയ്തത് തങ്ങൾക്ക് തുണയായി എന്നും ഗിൽ കൂട്ടിച്ചേർത്തു. ഇതുപോലൊരു ഫ്ലാറ്റ് ട്രാക്ക് തന്നെ ഇംഗ്ലണ്ട് തുടർച്ചയായ രണ്ടാം ടെസ്റ്റിലും ഒരുക്കുമെന്ന് കരുതിയില്ലെന്നും ഗിൽ തമാശ രൂപേണ പറഞ്ഞു. പച്ചപ്പുല്ലും സ്വിങ്ങും നിറഞ്ഞ ഇംഗ്ലീഷ് പിച്ചുകളിൽ നിന്നും വ്യത്യസ്തമാണ് ഇക്കുറി കാര്യങ്ങൾ. bazball ഓവർ കോൺഫിഡൻസിൽ ഇംഗ്ലണ്ട് ചെയ്ത കാര്യങ്ങൾ ഇന്ത്യ അവരെ കൊണ്ട് തന്നെ കുടിപ്പിച്ചിരിക്കുന്നു. ജൂലൈ 10 മുതൽ ലോർഡ്സിലാണ് അടുത്ത അങ്കം. ബുംറ മടങ്ങി വരും. പകവീട്ടാൻ ഇംഗ്ലണ്ടും കാത്തിരിക്കുകയാണ്. Yes, the game on.